ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 17-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിൽ യുവാവ് അറസ്റ്റിൽ. കൊല്ലം കടക്കൽ സ്വദേശി അനീഷാണ് പിടിയിലായത്. തിരുവനന്തപുരം പാലിയോട് നിന്നാണ് അനീഷിനെ റാന്നി പോലീസ് പിടികൂടിയത്. അഭിലാൽ CK ചേരുന്ന വിവരങ്ങളുമായി. അഭിലാൽ, ഇത് എങ്ങനെയായിരുന്നു സംഭവം?
+2 പഠനം കഴിഞ്ഞ് pathanamthitta യിൽ ഉപരിപഠനത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു 17-കാരി. അച്ഛന്റെ മൊബൈൽ ഫോൺ മുഖേനയാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരുമായും പെൺകുട്ടി ബന്ധം സ്ഥാപിച്ചത്. ഇരുവരും തമ്മിൽ 3 വർഷത്തെ സൗഹൃദമുണ്ട് എന്നുള്ളതാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. പഠനത്തിനായി വീട്ടിൽ നിന്ന് പുറപ്പെട്ട പെൺകുട്ടി കഴിഞ്ഞ ഫെബ്രുവരിയിൽ Pathanamthitta KSRTC bus stand സമീപമുള്ള ഒരു ലോഡ്ജിൽ വെച്ച് ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചു. തുടർന്ന് ദിവസങ്ങൾക്ക് മുൻപ് പെൺകുട്ടി വീട് വിട്ടു പോയിരുന്നു. താൻ എറണാകുളത്തേക്ക് പോവുകയാണെന്നും അവിടെ ജോലിയിൽ പ്രവേശിക്കുകയാണെന്നും രക്ഷിതാക്കൾക്ക് കത്തെഴുതി വെച്ചിട്ടാണ് പെൺകുട്ടി പോയത്. തുടർന്ന് മകളെ കാണാനില്ല എന്നുള്ള പരാതിയുമായി പോലീസിനെ സമീപിക്കുകയാണ് പെൺകുട്ടിയുടെ പിതാവ് ചെയ്തത്. പിതാവിന്റെ പക്കലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ മുഖേനയാണ് ബന്ധം സ്ഥാപിച്ചത് എന്നതിനാൽ തന്നെ ഇതിനകത്തിലെ ഈ മൊബൈൽ ഫോണിലെ ഇൻസ്റ്റഗ്രാം മുഖേന ഈ പെൺകുട്ടിയുടെ സമൂഹ മാധ്യമ ഇടപെടലുകൾ പോലീസ് പരിശോധിച്ചു. അങ്ങനെയാണ് അനീഷിലേക്ക് എത്തിയത്. എന്നാൽ തന്റെ ഒപ്പം പെൺകുട്ടി ഇല്ല എന്ന വ്യാജമായ വിവരമാണ് പോലീസിന് നൽകിയത്. അതേസമയം തന്നെ തിരുവനന്തപുരത്ത് തന്റെ ഒപ്പമുള്ള പെൺകുട്ടിയെ ഉടൻ തന്നെ KSRTC ബസ്സിൽ കയറ്റി നാട്ടിലേക്ക് വിടുകയുമാണ് ഉണ്ടായത്. ബസ് ഇറങ്ങിയ പെൺകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും വൈദ്യപരിശോധനയാണ് ഉണ്ടായത്. തുടർന്നാണ് ഈ കേസിൽ അനീഷിനെ പ്രതി ചേർത്തത്.
ശരി അഭിലാൽ, അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.